ബാലവേലയ്ക്ക് ഇതിലും നല്ലൊരു ശിക്ഷ വേറെ നൽകാനില്ല, നമിക്കുന്നു ആ ജഡ്ജിക്ക് മുന്നിൽ. ബാലവേലയിൽ വ്യത്യസ്തമായ ശിക്ഷാവിധിയുമായി ഡൽഹി ഹൈക്കോടതി. ബാലികയെ വീട്ടുജോലിക്ക് നിർത്തിയെന്ന കുറ്റത്തിന് പ്രതികളായ ദമ്പതികൾ 100 മരത്തൈകൾ നടണമെന്ന് ഡൽഹി ഹൈക്കോടതി വിധിച്ചു. കൂടാതെ 1.5 ലക്ഷം രൂപയും പിഴയായി ഇവർ അടയ്ക്കണം. കുറ്റകൃത്യത്തിന് കൂട്ടുനിന്ന ഏജന്റുമാരായ രണ്ടുപേരോട് ഇവർ നടുന്ന മരത്തൈകൾ പരിപാലിക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടു. ഇവരാണ് ബാലികയെ ജോലിക്കായി എത്തിച്ചു കൊടുത്തത്. ചെയ്ത തെറ്റിന് പകരമായി സാമൂഹിക സേവനം നടത്താമെന്ന പ്രതികളുടെ അപേക്ഷ പരിഗണിച്ചാണ് കോടതിയുടെ നടപടി. ഏജന്റുമാർക്ക് 10,000 രൂപ പിഴ അടയ്ക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ പണം ബാലികയ്ക്ക് നൽകണമെന്ന് കോടതി പറഞ്ഞു. പ്രതികൾ മരത്തൈകൾ നടുന്നുണ്ടോ പരിപാലിക്കുന്നുണ്ടോ തുടങ്ങിയ പരിശോധിക്കുന്നതിനായി ഡൽഹി ഫോറസ്റ്റ് ഡെപ്യൂട്ടി കൺസർവേറ്ററെ കോടതി നിയോഗിച്ചിട്ടുണ്ട്. 10 ദിവസങ്ങൾക്കുള്ളിൽ ഇവർ തൈകൾ നടണമെന്നാണ് ഉത്തരവ്. 3.5 വർഷം പ്രായമുള്ള 6 അടിയെങ്കിലും ഉയരമുള്ള തൈകളാണ് നടേണ്ടത്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.